സൽമാന് ഫുട്ബോൾ കളിക്കുന്നത് ഇന്നേ വരെ ആരും കണ്ടിട്ടില്ല. എല്ലാവരും സൽമാന് ജേഴ്സിയും ബൂട്ടൊക്കെ മാറ്റി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നതും ബോളൊന്ന് ജസ്റ്റ് കാലുകൊണ്ട് തട്ടുന്നതൊക്കെയാണ് കണ്ടിട്ടുള്ളൂ. ഇന്ന് സൽമാന് ഫുട്ബോൾ ഫുള്ളായിട്ട് കളിക്കുന്ന വീഡിയോ ആണ്. കളിക്കുന്നത് മാത്രമല്ല, ഇന്നത്തെ മാച്ചിൽ അവൻ ഗോളടിക്കുന്നുണ്ട്. ഗോളടി കഴിഞ്ഞതിന് ശേഷമുള്ള അവൻ്റെ സെലിബ്രേഷൻ, കുറേ രസകരമായ തമാശ നിറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട് ഉണ്ടപ്പായുടെ കൂടെ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സൽമാൻ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയിട്ട് ഗോളടിക്കുന്നത്. അതടക്കം ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക.
ശരി ശരി.
ഏ സോക്സ് എടുത്തിട്ടില്ലേ?
പറ്റില്ല.
ആ നന്നായി.
പിന്നെ
സൽമാൻ മെയിനാ കളി തുടങ്ങിക്കണു.
കളി കയ്യാറാകുമ്പോ ഇറങ്ങുവോ?
എപ്പഴാ ഇറങ്ങുക? വേഗം നോക്ക്. ആ സോക്സ് ഇല്ല?
പറ്റൂല.
ഏ സോക്സ് ഇല്ലേ?
പറ്റൂല.
ഏ സോക്സ് ഇല്ലാതെ എങ്ങനെ നിക്കുക? അഫിയ ഒന്ന് കെട്ടിക്കൊടുത്ത, ഒന്ന് കെട്ടിക്കൊടുക്കണം. അല്ലെ ഞാൻ കെട്ടിക്കൊടുത്ത കഴിഞ്ഞപ്പോ ഇതിങ്ങനെ നിർത്തണ്ട്.
ഉം പോ പോ പോ.
മുത്തൊരു ടീമിലിട്ടോ. ആ സോക്സ് സോക്സ് മറന്നിക്ക അത്രേ.
ഇതിട്ടില്ല. ഓടി.
എടാ അടുത്ത ഉണ്ടേ.
ഇല്ല.
ഏ സാബിയേ, സാബിയേ,
പോ.
അഫിയ എളാപ്പാക്ക് എന്റെ കൊറേ ഊറ്റണല്ലേ ഇജ്ജ്? ഫോണിലെ നെറ്റ് വരെ പോയിട്ട് അഫിയായി.
ഹോട്ട്സ്പോട്ട് ഓണാക്കിട്ടെ.
ആ എനിക്ക് എന്തോ ഹോട്ട്സ്പോട്ട് എന്ത് നെറ്റ്
അതെ ബസ് പറ്റില്ലടാ.
എന്താ?
മുമ്പ് കാരണം ബൂട്ടിട്ട ബൈക്കില്ലേ സൽമാൻക്ക്.
കുമ്പാർണൻ.
നാളെ ഉച്ചക്ക്
അപ്പൊ ഞാൻ പറഞ്ഞു ഓ വൈകിട്ട് നീക്കുക, ഒരു പെട്ടെന്ന് തന്നെ ഒരു മാസത്തിന് വിളിച്ചതാ.
ഏ ഇത് കളയരുതോ. ആ നിക്ക് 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 എന്താ? ആ വാപ്പ. ആ ആ ആ ഇന്ന് ഗോളടിച്ചു ഇന്ന് വാപ്പി.
നീ പോണോ?
ഏയ്. അല്ലാ. മുത്തു അതൊരു അഖിലേന്ത്യ പ്ലെയർ മുത്തുവാ.
Almadina, Isa Isa group, Royals Royals Travels, മറ്റേ കോഴിക്കോട് എല്ലാവരും കളിച്ച പ്ലെയറാ. നിനക്ക് ഇറങ്ങ ആയിട്ടില്ല, പറഞ്ഞിട്ട് ഇറങ്ങ്. മുത്തോ മുത്തോ മുത്തോ.
മുത്തോ.
ആ മുത്തുവിന്റെ ടീമില് ഇറങ്ങിക്കോളാം. പിന്നെ വിളിച്ച് കളിപ്പിക്കട്ടോ. ഇതിൽ തന്നെ ഗോൾ അടിച്ചോ മനെ, ബോൾ കിട്ടിയ ഇതിൽ തന്നെ അടിച്ചോ. എന്തെങ്ങനെ നിക്കണ് നടക്കണ്?
വന്ന് വന്നല്ലേ.
പന്ത് വരട്ടി വെച്ച് കഴിഞ്ഞാല് പന്ത് കിട്ടിയ ഇതൊക്കെ അടിച്ചോട്ടോ. സൽമാന് അവൻ്റെ ഈ പരിമിതികളൊക്കെ അതിജീവിച്ചുകൊണ്ട് ബൂട്ട് കെട്ടി ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഇറങ്ങി ഇങ്ങനെ കളിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ ഒത്തിരി സന്തോഷമാണ്. ടീമിലാ ഏ മുത്തുവിന്റെ ടീം, മുത്തുവിന്റെ ടീം ഇതാ.
തു തു
മുത്തു, ആ മുത്തു ആ ടീമിലാ, ജാ ടീമിലല്ലേ? അത് പാസ് കൊടുക്കോണ്ട് കേട്ടോ. ആ മനെ മനെ ഡേ അങ്ങോട്ട് നോക്ക്, ഇജ്ജ് ഇതൊക്കെ ഗോൾ അടിച്ചിട്ടുണ്ട് ഈ പോസ്റ്റിക്ക്.
ആ
ആ അതാ ബോള് ബോള് എന്താ തിരിഞ്ഞു പറഞ്ഞു അടിച്ചണ്?
തു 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 തു
മുത്തു ഓടുങ്ങടേ. ഇജ്ജ് ഇവിടെ നിന്നാ ഇമ്മാനെ ആർക്കും ഓടി ഇങ്ങോട്ട് എത്താൻ വയ്ക്കൂല. ഇവിടെ നിന്നാ മതി, ഇവിടെ നിക്ക്. മനെ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വാ. എടാ പോസ്റ്റിന്റെ അവിടേക്ക് ഇജ്ജ് ഇങ്ങനെ നടന്നാലും നിത്തൂല. ചെല്ല് ചെല്ല് മനെ. ഞാൻ പറ അങ്ങ് അവിടുന്ന് അങ്ങോട്ട് എറിഞ്ഞെത്തണ്ട ഉമ്മാനെ. അപ്പൊ ഇപ്പൊ ക്രോസ് അടിച്ചോ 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 അടിച്ചോ. ഏ തുറ തുറ. അങ്ങനെ കളി തുടങ്ങിയിട്ട് സൽമാന് ആദ്യമായിട്ട് പന്ത് തൊടാൻ പോവുകയാണ് മക്കളെ. ആ ആ മനെ മനെ ആ ആ ഒരു പന്ത് കാലുമ തട്ടിയപ്പോഴേക്കും സൽമാന്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ടോളി. മനെ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. ഏ എന്തേ എന്തേ എന്തേ? മുത്ത മുത്ത കൊടുക്ക മുത്ത കൊടുക്ക. ആ ചെല്ല് ചെല്ല്. ഇജ്ജ് ഇവിടെ ഇവിടെ നിന്നാ അനക്ക് അവിടുന്ന് ഇങ്ങോട്ട് ഓടി വരല് നടക്കൂല മനെ. എന്താ ഒന്ന് ബോൾ ഇവിടെ തട്ടിയപ്പത്തിന് ഒയ്യാൻ തുടങ്ങിക്കണു. ഒരു ബോളാ തൊട്ടിക്കണു, അപ്പത്തിന് ഒഴിഞ്ഞു. വിളിച്ചു വിളിച്ച്. ആ, മുത്ത, ആ, ആ, ആ. എന്ത്? അടി, അടി, അടി. ആ, ഗോൾ!
ഗോളടിച്ചു, ഗോളടിച്ചു, ഗോളടിച്ചു. ചെല്ല് ചെല്ല്.
വീണ്ടും ഗോളടിക്കാനുള്ള നല്ലൊരു ശ്രമം.
ആടി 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 ആടി. ഓ മനപ്പ എത്ര ഗോളായി? അന്റെ ടീം ഇപ്പൊ എത്ര ഗോളടിച്ചു? രണ്ട്. ആ ആ ആ രണ്ട് രണ്ട് രണ്ട്. കിതക്കുണ്ടല്ലേ? കിതക്കണുണ്ടല്ലേ? ഏ ആ ഇങ്ങടെ ഓട്, ഇങ്ങടെ ഓട്. ആ ഏ എന്താ അതോ? ആ ആ ആ മനെ ഇവിടെ നിന്നായിട്ടോ. ഇനി ബോള് വരുമ്പോ പോസ്റ്റ് കെട്ടുക. കൊയങ്ങിക്കാണേ. ഓ അരക്ക് കൈ കൊടുത്തു. ഇജ്ജ് പോസ്റ്റിന്റെ ഉള്ളിൽ കയറിന്ന എങ്ങനെ മനെ? ആ ഗോളിയും കൂടി എന്റെ മുമ്പിലാ. അങ്ങോട്ട് വാ. അന്റെ ടീം അമ്മാനതേ. ഞാനൊന്ന് അവിടെ വർത്താനം പറയാൻ നോക്കുമ്പോത്തിനും പിന്നെ ഗ്രൗണ്ടിൽ നോക്കുമ്പോ ആളെ കാണാനില്ല. ഹലോ, എന്തത്? കഴിഞ്ഞു കഴിഞ്ഞു, വായോ ഉണ്ടപ്പായി വായോ, കൊണ്ടക കൊണ്ടക. ആംബുലൻസ് പറയണോന്നുണ്ടപ്പായി. ഹലോ ഹലോ, കളിക്കണില്ലേ? അവിടെ അവിടെ കളി തകൃതിയായിട്ട് നടക്കുക. നീച്ചേ ഇല്ലേ, ഇറങ്ങണില്ലേ? കൊയങ്ങിക്ക. ഏ എന്താ പ്രശ്നം? എന്താണ്? വെജങ്ങിന്ന് ഇറങ്ങണ്ട, എന്തേലും ചിറിച്ചാണല്ലേ? ഹലോ, എന്താ പറ്റി മുത്തോ? ഞാൻ മെയിൻ പ്ലെയർ കേറിട്ടോ. ആ മെയിൻ പ്ലെയർ ഇതാണ്, പിടിച്ചുക്കണു. ഞാൻ എടുക്ക. ആ അത് ശരി. ഇറങ്ങി കുറച്ചേരം കടന്നുറങ്ങി, എന്നിട്ട് അതാ ഇറങ്ങണു. അതോ
என்ன?
അങ്ങനെ കുറച്ചു നേരത്തെ ഉറക്കത്തിന് ശേഷം എന്താ പിന്നെ നമ്മുടെ മെയിൻ പ്ലെയർ ഇറങ്ങിയിട്ടുണ്ട്.
വീണ്ടും വീണ്ടും കളുടെ ഇടയിൽ റെസ്റ്റ് കേറണു. അബിയ ഇതാ വരുന്നൊരു പ്ലെയർ. നീ പോസ്റ്റിലാ കളി. ആ അവിടെ കടന്നിന്റെ ബാക്കി
ഗ്രൗണ്ട് തികേറ്റ് പോവുക.
എന്താ ഇതില്? ആ അവിടെ വ- വള്ളാണേ. ഇനിയിപ്പോ
പഴയ സാധനം വേണം ഞാനാ കൊടുത്തു.
ആ കൊണ്ട് നിൽക്കണോ? ബാബു തന്നെ വേണോ? നിൽക്കണേ ഇവിടെ വലിയ കളിക്കാരത്തിയല്ലോ. അതൊന്ന് മൂടുത്തിട്ടേ ആ കുഞ്ഞാണിമേ തേച്ചു കൊടുത്തു.
മൂവല്ല, ഒമേഗയാണ്.
ഒമേഗ ഏതോ ഒന്ന് ആ
എന്നോട് എന്താ വെച്ചു അതിന് ഞാൻ പറഞ്ഞു തെക്കണാണ് പറഞ്ഞു.
തേക്കണ.
അതായത് ഞാൻ വെറുതെ ഇങ്ങനെ ഈ പറഞ്ഞു പോയി. ഇന്ന് അതിനാ കയ്യിൽ എടുത്തിക്കണത് തുറന്നിട്ട് ഇങ്ങനെ അതിലിങ്ങനെ ഇരിക്കുക അവിടെ അവിടെ പുറത്താണ് ആ തറ.
അത് ഇവിടെ കളിക്കാരുണ്ട്. അതാ അതാ ചെല്ലി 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 ചെല്ലടാ ചെല്ലൂരേ. പന്തും കെട്ടിട്ട് കൊടുക്കണേ.
ഇല്ലല്ലോ,
എപ്പോഴാ നീച്ചാവും വന്ന് ആ മോശനാട്ടോ അതേ കാട്ടും.
ആ പോച്ചാനയുടെ കുത്താ കുത്തിയത്.
പല്ല് കടിച്ചിട്ട് തല്ലേ, പല്ല് കടിച്ചിട്ടാ ചെല്ലുക.
അടുത്ത റെസ്റ്റും കഴിഞ്ഞു, വീണ്ടും കളിക്കാൻ ഇറങ്ങി. വേറെ ഏതെങ്കിലും പ്ലെയറിന് പറ്റും ഇങ്ങനെ ഇടക്കിടക്ക് പോയി റെസ്റ്റ് എടുക്കുക, വീണ്ടും കളിക്കാൻ ഇറങ്ങുക. ഇതപ്പോൾ നേരത്തെ കളിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ടീമിലാണ് ഇപ്പോൾ വന്ന് കളിക്കുന്നത്.
Iya.
ആ അതാ പിന്നെയും കയറി.
നമ്മളെ ടീമാ ജയിച്ചു.
സ്റ്റോപ്പർ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുന്നത് ഇവനും കളിക്കും, കുട്ടനും കളിക്കും.
കുടുംബ കുട്ടി 여기
നിന്റെ കൊയങ്ങിയോ? അപ്പൊ എന്തുണ്ടായി? കിളി പോയോ?
ഓടത്തില്ലേ?
ഗോളടിച്ചു. ആ അടിച്ചു, ശരിക്കും
ബോളടിച്ചു. അപ്പൊ എന്താ ആരും ഉണ്ടാകുന്നില്ല കളിച്ച?
അയാൾ ഓടത്തില്ലേ?
ഗോളടിച്ചു, ശരിക്കും അടിച്ചു.
എങ്ങനെ?
അപ്പൊ അവിടുത്തെ ഉള്ള ടീമല്ലേ?
വീഡിയോ ഉണ്ടോ?
ആ വീഡിയോ എടുത്തുക്കണു, കറക്റ്റ് വീഡിയോ കിട്ടും.
അതെ
എത്ര അടിച്ചു?
ഉം.
അടിച്ചോ?
ആ ഓളൊന്ന് അടിച്ചേ. ഓള് അവിടെ പെട്ടിക്കട ഇട്ടു.
അതെ.
ആ
ആഹാ,
ആ ഓഫ് വരെ അടിച്ചുല്ലേ? വേറെ കള്ളാ.
മെസ്സി ആട്ടും പോലെ ഇങ്ങനെ ആട്ടിയില്ലേ? ഏ,
അത് കണ്ടില്ല, നേരെ അപ്പുറത്ത് പോയി കടന്നു.
എന്താ എന്താ ഇപ്പൊ ഇങ്ങനെ ശ്വാസം വിടണേ? മുസ്തഫ കുളിച്ചു പറയട്ടെ, വേട്ട കുളിച്ചു പറയട്ടെ.
അച്ചിമാമ ഒന്നുണ്ടായിരുവോ?
അതാ ബാബു എന്താ ചോദിച്ചിന്?
ഏ,
ഞാൻ കൊണ്ടുവന്ന പണ്ട് കൊണ്ടുവന്ന ഒമേഗ ഒന്ന് കൊടുത്താ ആണോ?
വേണോ?
എനിക്കുവേണ്ട.
ഏ,
അത് തേക്കാൻ വേണോ? കാൽമുക്കടെ തേക്കണോ?
കാലുമേ മുത്തുമേ.
സാർ കിട്ടും.
ഏ, വേണ്ട.
ഏ,
ഏയ്
ഞാന് ഇന്ന് ദിവസം വാങ്ങി.
ഒരു ദിവസം വാങ്ങിയോ?
ഞാന് അല്ല, ടഫ്.
ഒരു ദിവസം ഇറങ്ങിന്ന്.
ടർഫുന്നേ.
അല്ല, ഞാൻ ഇന്നത് വാങ്ങില്ലേ?
ആ
മഞ്ഞ. ഞാന്
മൂവ്.
മൗവായി മരുന്ന് മൗ.
ഞാന് ഒരു വാങ്ങി, അത് പറ്റിണ്ട്. പറ്റി.
പെട്ടിയിലുണ്ട്.
ആ, അത് ഞാന് ഞാൻ ഇന്ന് പോയില്ലേ ഇന്ന് ദിവസം അഫ് അഫ് അതല്ല.
ടർഫക്ക്.
ഖത്തറ്.
ഖത്തർക്കോ?
ഖത്തറ്.
ആ
അവിടെ വാങ്ങി ഈ ഇത്.
ആ.
മൂവ് വാങ്ങി.
ഈ
ഒമേഗ. ആ കുപ്പി. ആ.
അപ്പോ ഞാന് മാപ്പ് വാങ്ങി. മാപ്പില്ലേ? മാപ്പ് മാപ്പ് മാപ്പില്ലേ?
ഉം
ആ.
പാമ്പോ?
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 ആ, അത് വാങ്ങി.
ആ ആ, മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് പാമ്പ്.
ആ ആ, അത് വാങ്ങി.
ആ.
ആ.
അവിടെ വാവു
ആ.
വകുത്തു.
മരുന്ന് കൊടുത്തു.
മരുന്ന്.
മരുന്നു.
ആ.
വാങ്ങി. ഞാൻ വന്നിട്ടില്ല.
ആ.
വന്നിട്ടില്ല. എനിക്ക് മാപ്പ് പോയില്ല. മാമ്പില്ലേ?
ഉം.
നമ്മൾ പോയില്ല.
ആ, പോയി.
പോയില്ല.
ഉം.
അത് ഞങ്ങൾ വാങ്ങി മാമ്പ്. ഞാന് പറ്റി വിട്ടു.
പെട്ടിയിൽ വെച്ചു. ഉം, ഉം.
വെച്ചു.
ആ, അത് കിട്ടി. അമ്മ ഒക്കിക്ക, അമ്മ മിഠായി വിൽക്ക.
ആ, അമ്മ പെട്ടി.
അമ്മ അമ്മ ഇത് അമ്മ നോക്കില്ല. അമ്മ ഒരു അടി അടി.
ആ.
അവന്റെ ഒരു പാമ്പും ഉമ്മി ഇത് പോയിക്കോ. അമ്മ മതി, പിന്നിക്ക് മതിട്ടോ. പാമ്പും.
ബൂട്ടൊക്കെ കഴിച്ചേക്കാറായോ?
ഓക്കെ.
ഇന്നെന്താ സോക്സ് ഇട്ടില്ലേ?
തെറ്റിട്ടില്ല.
ഇതിപ്പോ ഗോ- ഗോളടിച്ചില്ലേ?
ഗോളടിച്ചു.
ആ.
നാളെ എപ്പുണ്ടോ?
നാളെ ട്രിപ്പില്ല.
നാളെ ഒരു പോയാലോ?
എവർക്ക്?
ഞാന് വൗ ഞാന്.
ഇതെന്താ നാളെ പ്രസവം ഉണ്ടോ?
പോയാലോ?
പ്രസവം ഉണ്ടോ നാളെ?
ഏയ്.
പിന്നെ എന്താ ഇതൊക്കെ പാടാ?
അല്ല, പോയാലോ?
ഡെലിവറിയാ?
ഏ?
നാളെ ഡെലിവറി ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
നാളെ ഉച്ചക്കല്ലേ?
നാളെ പരിപാടി ഉണ്ട്. നാളെ തിരൂരല്ലേ? തിരൂരോ എവിടെ?
ഉണ്ടോ? ഉണ്ട്.
ബ്രക്ക് ബ്രക്ക് ബ്രക്ക്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്,
തിരൂര് എന്താ വേണ്ട വെച്ചേക്ക്.
ഉണ്ടോ?
ഉം, ഞാൻ നോക്കട്ടെ. ഞാൻ നോക്കട്ടെ. ഇന്ന് രാത്രി ചിലപ്പോ കൊടൈക്കനാൽ പോകണം.
ഏ.
ആ, ഇത് കിട്ടില്ലേ?
നോക്കട്ടെ.
ഉണ്ട് തരാ. ഉണ്ട് ഉണ്ട്.
ഫുഡ് തരാമോ? ആ, ഞാൻ പട്ടിണിയാണല്ലോ. ഓടെ അവിടുന്ന്.
അച്ഛാ, ഉണ്ടോ?
മന്തി. ആ, മന്തി ഉണ്ട്, മന്തി. അല്ല, മന്തി.
ഇപ്പൊ ഈ പന്തലിയുടെ പരസ്യം മാറ്റിയിട്ട് ഇപ്പൊ മന്തിയുടെ പരസ്യമാക്കണ്ടിരുന്നാ തോന്നുന്നു.
കളി വന്ന് പോയോ? ഇന്ന് കഴിഞ്ഞോ അപ്പം?
ഇന്ന് കളിന്റെ കൊപ്പം.
അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ താരരാജാവ്. കളി കഴിയണതിൻ്റെ മുമ്പ് പൊള്ളം വിട്ടിട്ട് കയറി ഗ്രൗണ്ടിൽ നിന്ന് കയറി പോണതാ.
അങ്ങനെ പോയാലോ?
അങ്ങോട്ട് പോവുക.
ഏ?
ഇവിടെ കളി ഇജ്ജ് കളിച്ചാൻ വേണ്ടി ഇറങ്ങിയ ആളല്ലേ? അത് കളി ഫുള്ളാക്കണില്ല.
ഇനിയിപ്പോ നമുക്ക് ഇട്ടായി, നമുക്ക് നാളെ പോവാ അവിടേക്ക്. നമ്മളന്ന് പോയില്ല, ഞാൻ ജുണ്ടപ്പായൊക്കെ. എന്നിട്ട് ഇജ്ജ് തല ഇറങ്ങാണ് പറഞ്ഞിട്ട് പോകുന്നില്ലേ, ആ സ്ഥലത്തേക്കാ പോണത്. എന്നാ ബൂട്ടയക്ക്, കാലൊന്ന് ഫ്രീ ആക്ക്, ബൂട്ടയക്ക്. ബൂട്ടയക്കാനും വയ്ക്കണില്ലേ?
ഉണ്ടുമുണ്ടോ?
ഏ
ഉണ്ടുമായി.
എന്തുണ്ടെന്ന് ചോദിക്കണ്? അത് അത്ര അയച്ചാ മതിയേ. അത് എന്റെ ഉള്ളിൽ നിന്ന് മണ്ണൊക്കെ അതാ വരുന്നു. ബൂട്ട് അത് പൊട്ടിയിട്ട് തന്നെ പൊട്ടിച്ചണ്ട. അടുത്ത അയച്ച് അടുത്ത ബൂട്ട് വാങ്ങേണ്ടി വരും ഉണക്ക്. അതാ എന്റെ മൂളല് ആകെ കടക്കന്നെ. ഹലോ, കടക്കന്നെ. ഇനി നാളെ കളിക്കാൻ വരുമോ?
എനിക്കറിയില്ല.
ഏ ശരി, ഒന്ന് ഉറങ്ങിക്കോ.
അല്ല.
കളി കഴിഞ്ഞിട്ട് ഞങ്ങള് വിളിക്കാം. ഉറങ്ങിക്കോട്ടോ. ആ ഓക്കെ. കൂർക്കം വലിക്ക്. ഉം ഉം ഉം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.